ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വിഷയമാണ് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അത്ര ഒരു പ്രാധാന്യത്തോടെ പലരും സംസാരിച്ച് കണ്ടില്ല. ജി എസ് ടിയെ കുറിച്ചും മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. വളരെ മുൻകാഴ്ചയോടുകൂടി പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെടാതെ പോകരുത് എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ആ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്. ഇന്നലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഉണ്ടാകാൻ പോകുന്ന ഒരു അത്ഭുത ഒരു പ്രൊട്ടക്ഷൻ, ഒരു കവചം, ഒരു കവചത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. sudarshan chakra. നമുക്കറിയാം sudarshan chakra എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ശത്രു നിഗ്രഹണമാണ്. അതായത് മറ്റുള്ളവരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ ശത്രുക്കളായിട്ടുള്ള ആരായാലും അവരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് നമ്മെ സ്വയം സംരക്ഷിക്കപ്പെടേണ്ട ഒരു അവസ്ഥയാണ് sudarshan chakra കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സങ്കല്പത്തിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും അധികം സുരക്ഷിതമാക്കാൻ കഴിയുന്ന ഒരു ആയുധം നമുക്ക് വേണം. അതൊരു പ്രൊട്ടക്ഷൻ, ഒരു കവചം നമുക്ക് ആവശ്യമുണ്ട്. ജനവാസ കേന്ദ്രങ്ങളെ, അതുപോലെ തന്ത്രപ്രധാനമായ മറ്റ് സ്ഥലങ്ങളെ, നമ്മുടെ നഗരങ്ങളെ, അതിർത്തി ഗ്രാമങ്ങളെ ഒക്കെ എല്ലാ പ്രദേശവും സംരക്ഷിക്കപ്പെടണം. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ ഒന്നാകെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സുരക്ഷാ കവചം sudarshan chakra രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഇന്ത്യ പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേവലം പത്ത് വർഷം കൊണ്ട്. ഈ പത്ത് വർഷം കൊണ്ട് പൂർത്തിയാക്കും എന്ന് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഇപ്പൊ പറയണമെങ്കിൽ ഉറപ്പായും അതിന്റെ പ്രവർത്തനങ്ങൾ എന്നോ തുടങ്ങിയിട്ടുണ്ടാവും. അതങ്ങനെയാണ്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പറയുന്നതിന് മുമ്പ് അതിന്റെ പണി തുടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. മറ്റുള്ളവരുടെ സാങ്കേതിക ആ കഴിവുകൾ അല്ലെങ്കിൽ അവരുടെ സാങ്കേതിക വിദ്യകൾ എടുത്തുകൊണ്ടല്ല നമ്മളത് ചെയ്യുന്നത്. പൂർണ്ണമായും തദ്ദേശീയമായി നമ്മൾ തന്നെ സ്വയം വികസിപ്പിക്കും. മറ്റുള്ളവരിൽ നിന്ന് അവരുടെ സാങ്കേതിക വിദ്യ നമ്മൾ വാങ്ങുമ്പോൾ, നമ്മളത് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ അവർക്കറിയാവുന്ന ചില സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് നമ്മൾ അതും കൂടി പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇവിടെ ചെയ്യേണ്ടതുണ്ട്. അതായത് ഇന്ന് നമുക്ക് ആയുധം തരുന്ന ആ ആ രാജ്യങ്ങൾ തന്നെ നാളെ നമുക്ക് ശത്രുവായി വരുന്ന, നമ്മോട് യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്, അതിന്റെ റേഞ്ച് എത്രയൊക്കെയാണ്, എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് വളരെ വ്യക്തമായി അറിയാമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മളെ അവർക്ക് പരാജയപ്പെടുത്താൻ സാധിക്കും. അതിനെയാണ് നമ്മൾ മറികടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം പാകിസ്ഥാൻ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ മറുപടി കൊടുത്തത് വളരെ കൃത്യമായിരുന്നു ഇന്ത്യ മറുപടി കൊടുത്തത്. അതുകൊണ്ട് ഇന്ത്യക്ക് പിഴയ്ക്കാത്ത രീതിയിൽ മറുപടി കൊടുക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ലോകത്ത് മറ്റ് രാജ്യങ്ങൾ, വൻ ശക്തികൾ, അവർ ഈ ലോകത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കി അവരുടെ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുമ്പോൾ നാളെ അത് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വെക്കില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. ഇസ്രായേലിന് പറ്റിയ ഒരു അബദ്ധം നമുക്ക് പറ്റരുത്. ഇസ്രായേലിന് എന്താ പറ്റിയത്? അവിടെ ഏത് ഏത് ആയുധങ്ങളും ഏത് മിസൈലുകളും എന്തും അവരുടെ അതിർത്തിയിലേക്ക് കടന്നു കയറിയാൽ ആ നിമിഷം അതിനെ ഭസ്മമാക്കി കളയുന്ന അയൺ ഡോമുകൾ അവിടെ അവർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണത്തിൽ ഡ്രോണുകൾ, നൂറുകണക്കിന് ഡ്രോണുകൾ പറന്നു വന്നപ്പോ, മിസൈലുകൾ പറന്നു വന്നപ്പോ അവരുടെ അയൺ ഡോം പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായത് നമ്മൾ കണ്ടു. ഫലമോ ഇസ്രായേലിന്റെ ഉള്ളിലുള്ള പല നഗരങ്ങളെയും ഗാസയെ അനുസ്മരിക്കുമാറ് തച്ചു തകർക്കാൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ ഇറാന്റെ പക്ഷം ചേർന്നോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പക്ഷം ചേർന്നോ പരസ്പരം പറയുമെങ്കിലും ഇത് വാസ്തവമാണ്. ഇത് ഇസ്രായേലിലെ പത്രങ്ങൾ പുറത്തുവിട്ട വാർത്തകളാണ്, വാർത്തകളും ചിത്രങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള സാങ്കേതിക വിദ്യയുള്ള ഇസ്രായേലിന് അത് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ ചുറ്റും അതിശക്തമായ രാജ്യങ്ങളാണുള്ളത്. അവരുടെ പക്കൽ എന്തൊക്കെ സാങ്കേതിക വിദ്യകൾ ഉണ്ട് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏറ്റവും ശക്തമായിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ ഒരു പ്രതിരോധ കവചം നമുക്കുണ്ടായിരിക്കേണ്ടത്, അതുപോലെ ഏറ്റവും നല്ല ഒരു പ്രതിരോധ സംവിധാനം നമുക്കുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത്. ഇനി ഒരു യുദ്ധം ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് ഒരു കാരണവശാലും ഭയമുണ്ടാകരുത്. അവർ സുരക്ഷിതമാണ് എന്നൊരു ഒരു ബോധം അവർക്ക് വേണം. ആ സുരക്ഷിതത്വ ബോധം ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് എടുത്തു വെക്കേണ്ടതല്ല. അതിനുള്ള സാങ്കേതിക വിദ്യ പ്രയോഗിക്കാനും അത് നിർമ്മിക്കാനുമുള്ള കഴിവ് ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്. അത് ലോകത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ നമ്മുടെ നഗരങ്ങളെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കവചമായി ആധുനികമായി നമുക്ക് ഏതൊക്കെ വിധത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ അതിനപ്പുറമായിരിക്കും ആ സുരക്ഷിത കവചം എന്നുള്ളത് ഇപ്പൊ നമ്മൾ തൽക്കാലം മനസ്സിലാക്കിയാൽ മതി. കാരണം അത്രത്തോളം നമ്മുടെ രാജ്യം സാങ്കേതികമായും അല്ലാതെയും വളർന്നു കഴിഞ്ഞു. അത് കാണാത്തത് നമ്മൾ മാത്രമാണ് എന്നേ ഉള്ളൂ. അതുകൊണ്ട് ലോകം ഇന്ത്യയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ്, ഒരു ഇരുപതോ വർഷം മുമ്പ് ഇന്ത്യയെ നോക്കിക്കണ്ടതുപോലെ അല്ല ഇന്ത്യയെ ഇന്ന് മറ്റു രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ഇന്ത്യയിലുള്ള മറ്റു പ്രതിനിധിയായാലും മറ്റൊരു രാജ്യത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് അർഹമായ ഒരു പരിഗണന കിട്ടുന്നതും അർഹമായ അവരെ അംഗീകരിക്കുന്നതുമൊക്കെ അതിന്റെ ഭാഗമായാണ്. അതായത് ഭാരതത്തെ, ഇന്ത്യയെ ലോകത്തെ ഒരു വൻ ശക്തിയായി തന്നെ മറ്റു രാജ്യങ്ങൾ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജനവാസ കേന്ദ്രങ്ങളെ, നമ്മുടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളെ ആ വിധത്തിൽ തന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ശത്രു ആര് തന്നെ ആയിരുന്നാലും അവരുടെ ശക്തി എത്ര തന്നെ ആയിരുന്നാലും അവരെ പ്രതിരോധിച്ചുകൊണ്ട് അവരെ കീഴടക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയും ശേമുഷിയുമുള്ള ഒരു പ്രതിരോധ സംവിധാനം ഇവിടെ ഉണ്ടാക്കുമെന്നത് നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്നതാണ്. അതിൽ കക്ഷി രാഷ്ട്രീയം മറ്റു കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi, ഈ narendra modi സർക്കാർ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സർക്കാരായിരുന്നെങ്കിൽ അത് ചെയ്തേനെ. പക്ഷെ അത്തരത്തിൽ ആര് ചെയ്താലും അത് അംഗീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ വൈര വിരോധങ്ങൾ മറികടന്നുകൊണ്ട് അതിനെ അംഗീകരിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും കഴിയുന്ന ഒരു മനസ്സ് ഇന്ത്യൻ ജനത ഇനിയും ആർജിച്ചെടുക്കേണ്ടതുണ്ട്.
Different angles. Don't forget to subscribe and support this channel.